ഈശോയിൽ സ്നേഹമുള്ളവരെ, പ്രേഷിത പ്രവർത്തനത്തിനായി ശിഷ്യന്മാരെ യേശു അയക്കുന്ന ഭാഗമാണ് ഇന്നത്തെ സുവിശേഷം. പ്രേഷിത പ്രവർത്തനത്തിനായി ശിഷ്യന്മാരെ അയക്കുമ്പോൾ ശിഷ്യന്മാർക്കുള്ള യേശുവിൻ്റെ ആദ്യ നിർദ്ദേശം പ്രാർത്ഥിക്കുക എന്നതാണ്. ഈശോ അവരോട് പറഞ്ഞു, കൊയ്ത്ത് വളരെ, വേലക്കാരോ ചുരുക്കം. അതിനാൽ കൊയ്ത്തിന് വേലക്കാരെ അയക്കുവാൻ കൊയ്ത്തിൻ്റെ നാഥനോട് നിങ്ങൾ പ്രാർത്ഥിക്കുവിൻ. പ്രാർത്ഥനയാണ് മിഷനറി പ്രവർത്തനങ്ങളുടെ അടിസ്ഥാനം. ഒരിക്കൽ ഒരു ദ്വീപിലേക്ക് സുവിശേഷം പ്രസംഗിക്കുന്നതിനും അവിടുത്തെ ജനങ്ങളെ മാനസാന്തരപ്പെടുത്തുന്നതിനുമായി ഒരു മെത്രാൻ ഒരു മിഷണറിയെ നിയമിച്ച് യാത്രയാക്കി. ഏകദേശം ഒരു വർഷത്തോളം ഈ മിഷണറി അതിതീക്ഷ്ണമായി അവിടെ ഊണും ഉറക്കവും ഉപേക്ഷിച്ച് വചനം പ്രസംഗിക്കുകയും സൽപ്രവൃത്തികൾ വഴി അവിടുത്തെ ജനങ്ങളിൽ സ്വാധീനമുണ്ടാക്കുകയും ചെയ്തു. പക്ഷേ ഒരാളെ പോലും ക്രിസ്തീയ വിശ്വാസത്തിലേക്ക് കൊണ്ടുവരുവാൻ അദ്ദേഹത്തിൻ്റെ പ്രവർത്തനങ്ങൾക്ക് സാധിച്ചില്ല. ഇതിൽ നിരാശനായ മിഷണറി തൻ്റെ ദൗത്യ പരാജയം കാണിച്ചുകൊണ്ട് മെത്രാനച്ചന് കത്തെഴുതി. കത്തിൽ ഇങ്ങനെ പറഞ്ഞിരുന്നു: പിതാവേ, ഞാൻ എന്നാലാകും വിധവും അതിനപ്പുറവും പ്രവർത്തിച്ചു, പക്ഷേ ഫലം കാണുന്നില്ല. ഇവിടേക്ക് എന്നേക്കാൾ കഴിവും പ്രാപ്തിയുമുള്ള മറ്റൊരാളെ നിയമിച്ച് എന്നെ പിൻവലിക്കണമെന്ന് അനുസരണയോടെ അപേക്ഷിക്കുന്നു. ഉടനെ തന്നെ മെത്രാനച്ചൻ്റെ മറുപടി വന്നു, താങ്കൾ ഉപയോഗിച്ച പാൻസും ഷർട്ടും എനിക്ക് അയച്ചു തരിക. മിഷണറി ആശ്ചര്യപ്പെട്ടു, ഇതെന്ത് തമാശ, ഞാൻ ഉപയോഗിച്ച വസ്ത്രങ്ങൾ ആവശ്യപ്പെടുകയോ? എന്തായാലും അനുസരിക്കാമെന്നുറച്ച് അദ്ദേഹം അപ്രകാരം ചെയ്തു. വീണ്ടും മെത്രാനച്ചൻ്റെ മറുപടി വന്നു. അതിങ്ങനെയായിരുന്നു: താങ്കളുടെ മുട്ടിൻ്റെ ഭാഗം തേഞ്ഞിട്ടില്ല, കൈമുട്ടുകളും തേഞ്ഞ് പിഞ്ചിയിട്ടില്ല. ആയതിനാൽ ഒരു വർഷം കൂടി അവിടെ താങ്കളുടെ ദൗത്യം തുടരുക. ഉള്ളിൽ വെളിച്ചമുള്ള മിഷണറിക്ക് മെത്രാൻ ഉദ്ദേശിച്ച കാര്യം പിടികിട്ടി. സുവിശേഷ പ്രസംഗവും അനുബന്ധ പ്രവർത്തനങ്ങളും വിശ്രമമില്ലാതെ നടത്തിയെങ്കിലും ഓരോ ദിവസവും മുട്ടുമടക്കിയിട്ട് തൻ്റെ ജനത്തിനു വേണ്ടി പ്രാർത്ഥിക്കാൻ സമയം കണ്ടെത്തിയില്ലല്ലോ എന്ന തിരിച്ചറിവ് അദ്ദേഹത്തിന് കിട്ടി. അദ്ദേഹത്തിൻ്റെ പ്രാർത്ഥനയുടെ ഫലമായി ദ്വീപസമൂഹം മുഴുവനും ക്രിസ്തു സാക്ഷികളായി തീർന്നു എന്നാണ് പറയുന്നത്. രണ്ടാമതായി ഈശോ പറയുന്നത്, തന്നിൽ തന്നെ ആശ്രയിക്കാതെ തന്നെ അയച്ച ദൈവത്തിൽ ആശ്രയിക്കേണ്ടവനാണ് ഓരോ മിഷണറിയും എന്നാണ്. സഞ്ചിയോ ചെരുപ്പോ കൊണ്ടുപോകരുത് എന്നീശോ പറയുമ്പോൾ ചെരുപ്പും വടിയും മടിശീലയും സഞ്ചിയും പ്രദാനം ചെയ്യുന്ന സുരക്ഷിതത്വത്തിൻ്റെയും സുഖഭോഗങ്ങളുടെയും ഒരു സംസ്കാരമുണ്ട്. ഇതിനെയൊക്കെ വിട്ടുപേക്ഷിക്കാനുള്ള ഒരു വിളിയാണ് യേശുവിൻ്റെ ഈ പ്രബോധനങ്ങളിൽ നമ്മൾ കാണുന്നത്. അതുകൊണ്ടാണ് ക്രിസ്തു പഠിപ്പിച്ചത്, നിങ്ങൾ ആദ്യം അവിടുത്തെ രാജ്യവും നീതിയും അന്വേഷിക്കുക, ബാക്കിയുള്ളവയൊക്കെ നിങ്ങൾക്ക് നൽകപ്പെടും. ദൈവത്തിൽ ആശ്രയിക്കുക, ബാക്കിയെല്ലാം ദൈവം നോക്കിക്കൊള്ളും. പുറപ്പാടിൻ്റെ പുസ്തകത്തിൽ നമ്മൾ വായിക്കുന്നുണ്ട്, കർത്താവ് നിങ്ങൾക്ക് വേണ്ടി യുദ്ധം ചെയ്തുകൊള്ളും, നിങ്ങൾ ശാന്തരായി ഇരുന്നാൽ മതി. യേശുനാമത്തിൽ സ്നേഹവന്ദനം.